പ്രാർത്ഥനയോടുകൂടി തുടങ്ങും. വന്ദന.
സിവിൽ സർവീസിനകത്തെ എൻ ജി ഒ അസോസിയേഷന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സന്ധിയില്ല പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, കവർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഒന്നും ഉരിയാതെ നിൽക്കാനും സിവിൽ സർവീസിനകത്തെ എൻ ജി ഒ അസോസിയേഷന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സന്ധിയില്ല പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, കവർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഒന്നും ഉരിയാതെ നിൽക്കും.
പ്രാർത്ഥനയോടുകൂടി തുടങ്ങും. വന്ദന. പ്രാർത്ഥനയോടുകൂടി തുടങ്ങും. വന്ദന.
സിവിൽ സർവീസിനകത്തെ എൻ ജി ഒ അസോസിയേഷന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സന്ധിയില്ല പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, കവർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഒന്നും ഉരിയാതെ നിൽക്കും.
പ്രാർത്ഥനയോടുകൂടി തുടങ്ങും. വന്ദന.
സിവിൽ സർവീസിനകത്തെ എൻ ജി ഒ അസോസിയേഷന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സന്ധിയില്ല പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, കവർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഒന്നും ഉരിയാതെ.